Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ Vaseline അല്ലെങ്കിൽ പെട്രോളിയം ജെല്ലിയെക്കുറിച്ചുള്ളതാണ്. എന്താണ് Vaseline, Vaseline എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് യൂസ് ചെയ്യാൻ പാടില്ലാത്തത്, ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ Vaseline എന്ന് പറയുന്നത് നല്ല പോപ്പുലർ ആയിട്ടുള്ളതും ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും അവൈലബിൾ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റാണ്. എന്താണ് ഈ Vaseline? Vaseline എന്ന് പറയുന്നത് ഒരു ഒക്ലൂസീവാണ്. ഒക്ലൂസീവ് എന്താണെന്ന് വെച്ചാൽ ഒരു മോയ്സ്ചറൈസിങ് കാറ്റഗറിയിൽ പെടുന്നതിനെയാണ് ഒക്ലൂസീവ് എന്ന് പറയുന്നത്. ഈ Vaseline നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വാട്ടർ ലോസിനെ പ്രിവെൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ബാരിയറായി നിന്ന് ആക്ട് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന വാട്ടർ ലോസിനെ പ്രിവെൻറ്റ് ചെയ്യും. എന്നാൽ മറ്റുള്ള മോയ്സ്ചറൈസറിനെ പോലെ ഒരു മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടി ഒന്നും ഈ Vaseline ഇല്ല. എന്നാൽ സ്കിന്നിലുള്ള വാട്ടർ ലോസ് പ്രിവെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമ്മുടെ സ്കിന്നിന് കിട്ടുകയും ചെയ്യും. പലർക്കുള്ളൊരു ഡൗട്ടാണ് ഈ Vaseline ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നല്ല ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഒരു മോയ്സ്ചറൈസറായിട്ട് Vaseline ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, വാട്ടർ ലോസിനെ പ്രിവെൻറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് വാട്ടറിനെ അവിടെ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം ഫേസിൽ എന്തൊക്കെ ഉണ്ടോ അതിനെല്ലാം അവിടെ ലോക്ക് ചെയ്ത് വെക്കും. അതായത് എന്തെങ്കിലും ബാക്ടീരിയാസ് ഉണ്ടെങ്കിലോ ഡേർട്ട്നെസ് ഉണ്ടെങ്കിലോ ഒക്കെ ലോക്ക് ചെയ്ത് വെക്കും. ഇത് പിന്നെ ഫ്യൂച്ചറിൽ നമുക്ക് പിമ്പിൾസ്, അലർജീസ്, ഇൻഫെക്ഷൻസ്, ബ്രേക്ക്ഔട്ട്സ് ഒക്കെ ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ Vaseline അപ്ലൈ ചെയ്യുമ്പം ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ ഇത് വാട്ടറിനെ ലോക്ക് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് നനവുള്ള സ്കിന്നിൽ Vaseline അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. മാത്രമല്ല ഇതൊരു നോൺ കോമഡോജനിക് ആണെങ്കിൽ പോലും നിങ്ങളുടെ സ്കിന്നിന് ഓയിലി സ്കിന്നോ അല്ലെങ്കിൽ ആക്നെ പ്രോൺ സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ Vaseline അപ്ലൈ ചെയ്യാത്തതാണ് നല്ലത്. കാരണം ഇത് വളരെ ഗ്രീസി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ചിലർക്ക്, അതായത് ഓയിലി സ്കിന്നോ ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കൊക്കെ പിമ്പിൾസും ബ്രേക്ക്ഔട്ട്സൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ സ്കിൻ ടൈപ്പ് ഉള്ളവർ ഇത് യൂസ് ചെയ്യാത്തതാണ് നല്ലത്. ഇനി നിങ്ങളുടേത് നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ നൈറ്റ് ടൈമൊക്കെ അൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഡേയ്സോ അല്ലെങ്കിൽ വീക്കിലി 2-3 ദിവസം കൂടുമ്പോഴൊക്കെ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് ഈ Vaseline അപ്ലൈ ചെയ്യാം. കാരണം ഈ Vaseline അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ മോയ്സ്ചറൈസറിനെ നല്ല രീതിയിൽ ലോക്കാക്കി വെക്കും. രാവിലെ ആകുമ്പോഴത്തേക്ക് സ്കിന്ന് നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഇനി നല്ല ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് Vaseline മാത്രമായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോയ്സ്ചറൈസർ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് Vaseline അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അതായിരിക്കും കുറച്ചും കൂടെ എഫക്റ്റീവ്. ഇനി നിങ്ങൾ വേറെ എന്തെങ്കിലും സ്കിന്ന് ഡ്രൈ ആക്കുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ട്രെറ്റിനോയിനോ പിമ്പിൾസ് മാറാനുള്ള വേറെ എന്തെങ്കിലും ക്രീംസുകളോ സ്കിൻ ലൈറ്റനിങ് ക്രീമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫേസിൻ്റെ കോർണേഴ്സ് ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ചുണ്ടിൻ്റെ രണ്ട് സൈഡൊക്കെ. ആ ടൈമിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് Vaseline അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ Vaseline ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു യൂസാണ് ലിപ്പ് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുന്നുണ്ട് എന്നുള്ളത്. അതായത് ലിപ്പ് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് Vaseline മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൂടാതെ എന്തെങ്കിലും ലിപ് ബാം ഫേസിലിട്ട ശേഷം അതിൻ്റെ പുറത്ത് ഈ Vaseline അപ്ലൈ ചെയ്യുകയും ചെയ്യാം.
ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ലിപ് ബാമിനെയും കൂടെ അതവിടെ ലോക്ക് ചെയ്ത് നിർത്തി ലിപ്പിനെ മോയ്സ്ചറൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ ഈ Vaseline use ചെയ്യുമ്പം നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി Vaseline use ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കണ്ടീഷനാണ് അണ്ടർ ഐയിൽ നൈറ്റ് ടൈം അപ്ലൈ ചെയ്യുക എന്നുള്ളത്. നിങ്ങളിപ്പോൾ ഫേസിൽ എന്തെങ്കിലും സെറാമൈഡ്സ് ബേസ് ചെയ്തിട്ടുള്ള മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാർക്ക് സർക്കിൾസിനുള്ള I ജെല്ലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊന്ന് ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് ഈ Vaseline നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ റെറ്റിനോൾ, ട്രെറ്റിനോയിൻ ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ക്രീമോ അല്ലെങ്കിൽ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള ക്രീംസുകൾ ഡാർക്ക് സർക്കിൾസിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ പുറത്തായിട്ട് ഈ Vaseline apply ചെയ്യാനായിട്ട് പാടില്ല. ഇനി Vaseline മാത്രമായിട്ടും ഈ കണ്ണിൻ്റെ അടിയിൽ നൈറ്റ് ടൈമിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളത് അപ്ലൈ ചെയ്യുമ്പം മിലിയ പോലുള്ള സ്കിൻ കണ്ടീഷൻസ്, അതായത് ചെറിയ ചെറിയ പിമ്പിൾസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്യണം. ഇനി നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും സൺബേണോ വേറെ എന്തെങ്കിലും പൊള്ളലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ പുറത്ത് Vaseline apply ചെയ്യാനായിട്ട് പാടില്ല. അത് ആ ഹീറ്റിനെ കൂടെ ലോക്ക് ചെയ്ത് വെക്കും. വേറെ എന്തെങ്കിലും മെഡിസിനൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത ശേഷം മാത്രമേ ഈ Vaseline അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഗ്രീസി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് പലർക്കും സ്യൂട്ടബിൾ ആവില്ല. മാത്രമല്ല നിങ്ങളുടേത് ഓയിലി സ്കിൻ, ആക്നെ പ്രോൺ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാത്തതാണ് നല്ലത്. കാരണം ഇത് പിമ്പിൾസും ബ്രേക്കൗട്ട്സൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടും. മാത്രമല്ല ഇത് നമ്മൾ വാട്ടറിനെ ലോക്ക് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഫേസിൽ എന്തൊക്കെ ഉണ്ടോ, അതായത് എന്തെങ്കിലും ഡേർട്ട്നെസ്സും ബാക്ടീരിയാസൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഇൻഫെക്ഷൻസും ബ്രേക്കൗട്ട്സും പിമ്പിൾസൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഇതിന് നല്ലൊരു മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടി ഇല്ല. ഇത് ഓൾറെഡി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന വാട്ടറിനെ അവിടെ ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. മാത്രമല്ല ഈ Vaseline കാലിൽ എന്തെങ്കിലും ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, മുട്ടിലും ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഉപ്പൂറ്റിയിലുണ്ടാവുന്ന വിണ്ടുകീറൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൂടാതെ ഡയപ്പറിൻ്റെ റാഷസ് ഉണ്ടെങ്കിൽ ആ റാഷ് ക്രീമായിട്ട് ഇത് യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരുപാട് യൂസസും ഈ Vaseline ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വാസ്ലൈനെ കുറിച്ച് പറയാനുള്ളത്. എന്താണ് Vaseline, വാസ്ലൈൻ്റെ യൂസസ് എന്തൊക്കെയാണ്, എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്, ആർക്കെല്ലാം യൂസ് ചെയ്യാം, ആരെല്ലാം യൂസ് ചെയ്യാൻ പാടില്ല, സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.